Hello friends, welcome to ANAS_MONU vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
ചിക്കൻ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നന്നായി കഴുകിയെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒന്നര കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂണോളം മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. സവാളയും തക്കാളിയും ഒന്നും വഴറ്റി സമയം കളയാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നെയ്ച്ചോറ്, ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എല്ലാവിധ ഫുഡുകളുടെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കറി തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ചിക്കൻ ഫ്രൈ ചെയ്തത് കഴിക്കാനാവും ഏറ്റവും ഇഷ്ടം. എന്നാൽ ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യമായി കുക്ക് ചെയ്യുന്നവർക്കും ജോലിക്കൊക്കെ പോകുന്നവർക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഇത്. കറിക്ക് ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളക് നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ പച്ചമുളക് നടുകീറി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. എരിവിനാവശ്യമായിട്ട് കാന്താരി മുളക് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് പട്ടയും ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് തക്കാളിയാണ്. തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി എടുക്കണം. രണ്ട് ടീസ്പൂണോളം ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് അടുക്കി പിടിക്കാൻ സാധ്യത വളരെ കുറവാണ്.
എല്ലാ ചേരുവകളും ചിക്കനിൽ പിടിക്കുന്നതിനായിട്ട് കൈ വെച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. എല്ലാ ചേരുവകളും നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വിസിൽ മുഴുവനായി പോയി കഴിയുമ്പോൾ കുക്കർ തുറന്ന ശേഷം കുറച്ച് നേരം കൂടി ചിക്കൻ കറി കുറുക്കിയെടുക്കാം. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ചിക്കനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ചേർക്കാതെയാണ് കുക്ക് ചെയ്തെടുത്തത് എങ്കിലും ചിക്കനിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇനി ഇത് തുറന്ന് വെച്ച ശേഷം ഒന്ന് കുറുക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളമോ തേങ്ങാപ്പാലോ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ തിക്കായ ഗ്രേവിയുടെ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ഈ കറിയിലേക്ക് വെള്ളമോ തേങ്ങാപ്പാലോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ കറി താളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ സമയത്ത് മല്ലിയില നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.